കേരളത്തിലുണ്ടാകുന്ന കുറ്റകൃത്യങ്ങളിൽ അടുത്തിടെയായി ആവർത്തിക്കുന്ന ഒരേ സ്വഭാവമുള്ളൊരു കുറ്റകൃത്യമുണ്ട്. ലഹരിക്ക് പണം തികയാതെ വരുമ്പോൾ മാതാപിതാക്കളെ വകവരുത്തുന്ന കൊടും കൊലകൾ. ആ ശ്രേണിയിലൊന്നായിരുന്നു kollam kundara പപ്പടക്കരയിലെ പുഷ്പലതയുടെയും ആന്റണിയുടെയും ഇരട്ട കൊലപാതകം. ലഹരി ഉപയോഗത്തിന് പണം നൽകാത്തതിന്റെ പകയിലാണ് ഇരുപത്തിരണ്ടുകാരനായ akhil അമ്മയെയും മുത്തച്ഛനെയും ക്രൂരമായി കൊന്നത്.
അമ്മയെയും മുത്തശ്ശനെയും അതിക്രൂരമായി കൊല്ലുമ്പോൾ അഖിലിന് വെറും ഇരുപത്തിരണ്ട് വയസ്സ്. ലഹരിക്കായി akhil പണം ചോദിച്ച് ബുദ്ധിമുട്ടിക്കുന്നത് സഹനപരിധിക്ക് അപ്പുറമായപ്പോഴാണ് kundara പടപ്പക്കരയിലെ പുഷ്പലത തന്റെ പിതാവ് ആന്റണിയെ സഹായത്തിന് വിളിച്ചത്.
ലഹരിക്ക് പണം നൽകാത്തതിന്റെ പേരിലാണ് അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയെന്നാണ് kundara പടപ്പക്കര കൊലപാതക കേസിലെ പ്രതി akhil പോലീസിന് മൊഴി നൽകിയത്. അയാൾക്ക് യാതൊരു കുറ്റബോധവുമില്ലായിരുന്നു. തെളിവെടുപ്പിനിടെ താൻ ചെയ്ത കുറ്റകൃത്യം പോലീസിന് മുൻപിൽ ഒരു കുറ്റബോധവുമില്ലാതെ അയാൾ വിവരിക്കുന്നത് പ്രേക്ഷകർ കാണുക.
ഒരു ലക്ഷം രൂപ അതായിരുന്നു അഖിലിന്റെ ആവശ്യം. പണം ആവശ്യപ്പെട്ടുള്ള മകന്റെ ഉപദ്രവം സഹിക്കാൻ പറ്റാതായപ്പോൾ പുഷ്പലത പോലീസിൽ പരാതി നൽകി. പോലീസ് വീട്ടിലെത്തി അഖിലിന് താക്കീത് നൽകി. അമ്മ പോലീസിനെ വിളിച്ചത് അഖിലിന്റെ പക ഇരട്ടിയാക്കി. അപ്പോഴാണ് മുത്തശ്ശൻ ആന്റണിയും വീട്ടിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് പതിനാറ് രണ്ട് അരുംകൊലകളും നടന്ന ദിവസം. ആദ്യം മുത്തശ്ശനെയാണ് akhil ആക്രമിച്ചത്. ആന്റണിയെ തലക്കടിച്ച് വീഴ്ത്തിയ ശേഷം akhil വീട്ടിൽ ഭക്ഷണമുണ്ടാക്കി. തൊട്ടടുത്ത് മുത്തശ്ശന്റെ ജഡം കിടക്കുമ്പോൾ ലഹരിയുടെ പിടിവിട്ട പ്രഭാവത്തിൽ പ്രതിയുടെ പാചകം. പിന്നീട് അതേ ഭക്ഷണം എടുത്തു തരാൻ ആവശ്യപ്പെട്ട് അമ്മ പുഷ്പലതയെ വിളിച്ചു വരുത്തി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് വീഴ്ത്തി.
അല്ല, ഞാൻ അവിടുന്ന് അടുക്കളയിൽ നിന്ന് പൈസ വലിച്ചെടുത്തുകൊണ്ട്
ഇതിലെ കൂടെ കൊണ്ടുപോയി വലിച്ചകത്തുകൊണ്ട് ഇവിടെ തറയെ കിടത്തിയോ?
അപ്പോഴേ സൗണ്ട് ഉണ്ടാക്കുന്ന മനസ്സിൽ തലയണ.
ഈ തലയണ നീ ഇവിടുന്നായിരുന്നു?
അമ്മയുടെ മരണം ഉറപ്പാക്കാൻ ഉളികൊണ്ട് പലതവണ മുഖത്ത് കുത്തി. ഇരട്ട കൊലപാതകത്തിന് ശേഷം ടി വി ഓൺ ചെയ്ത് പാട്ട് ആസ്വദിച്ച ശേഷമാണ് വീട്ടിൽ നിന്നും akhil രക്ഷപ്പെട്ടത്. ചെയ്യുന്നതെന്തെന്ന് തിരിച്ചറിയാനാകാത്ത വിധം വിഷമരുന്നുകൾ വിള്ളൽ വീഴ്ത്തിയ ബോധത്തോടെ അമ്മയുടെ ഫോണും എ ടി എം കാർഡും മോഷ്ടിച്ച് akhil വീട് വിട്ടിറങ്ങി.
അപ്പൂപ്പനെ കൊന്ന് അടിച്ചിട്ട ശേഷം പിന്നെ അമ്മയെ ഫോൺ വിളിച്ച് വരുത്തിയത്. അമ്മ വിളിച്ച് ഫോൺ വിളിച്ച് അകത്ത് വന്നപ്പം അമ്മയെ പിടിച്ചുകൊണ്ട് വലിച്ചുകൊണ്ട് അവൻ്റെ റൂമിലോട്ട് ഉണ്ടാക്കി. പിന്നെയാണ് അമ്മ അറ്റാക്ക് ചെയ്തത്.
പുഷ്പലതയുടെ ഫോൺ വിറ്റ പണവുമായാണ് അഖിൽ നാടുവിട്ടത്. ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ച് പ്രതിക്ക് വേണ്ടി പോലീസ് തിരച്ചിൽ നടത്തി. സംസ്ഥാനത്തുടനീളം അന്വേഷണം, ഫലമുണ്ടായില്ല. രാജ്യത്ത് പലയിടത്തും തനിച്ച് സഞ്ചരിച്ച് പരിചയമുണ്ടായിരുന്നയാളാണ് അഖിൽ. ഇതിനിടെ പുഷ്പലതയുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് ദില്ലിയിൽ പ്രതി ഇടപാട് നടത്തിയെന്ന വിവരം പോലീസിന് കിട്ടി. പക്ഷേ അന്വേഷണത്തിന്റെ എല്ലാ വഴിയും ഇരുട്ടിൽ മറച്ചായിരുന്നു അഖിലിന്റെ സഞ്ചാരം. ഒടുവിൽ പേ ടി എം ഉപയോഗിച്ചതോടെയാണ് അഖിൽ വലയിലാകുന്നത് കാശ്മീരിൽ നിന്ന്.
പുള്ളി ഡ്രഗ്സ് ഉപയോഗിക്കുന്നയാളാണ്. മണിയാണ് മെയിൻ മോട്ടീവ്. ഇദ്ദേഹം നേരത്തെ കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടില്ല. പക്ഷേ ഒരു നാല് വർഷം മുമ്പ് പുള്ളിയുടെ അമ്മയെ തന്നെ ഒന്ന് കൊല്ലാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ അവർ പരാതി പറഞ്ഞില്ല. അതിനുശേഷം ഇവർ സോളോ ട്രിപ്പ് ഇതുപോലെ നടത്തിയിരുന്നു.
കൊലയ്ക്ക് ശേഷം അഖിൽ മൊബൈൽ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. കയ്യിലുണ്ടായിരുന്ന ഫോണും സിം കാർഡും നശിപ്പിച്ചിരുന്നു. സുഹൃത്തുക്കളെ ബന്ധപ്പെടുന്നതും സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നതും ഒഴിവാക്കി. പ്രതിയിലേക്കെത്താനുള്ള വഴികൾ വളരെ കുറവായിരുന്നു. എന്നാൽ പല സംസ്ഥാനങ്ങളിലേക്കും പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ കുണ്ടറ പോലീസ് കൈമാറിയിരുന്നു. ഒടുവിൽ കശ്മീരിൽ നിന്ന് കിട്ടിയ തുമ്പ് തേടി കുണ്ടറ സി ഐ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ശ്രീനഗറിലേക്ക് പുറപ്പെടുകയായിരുന്നു. അങ്ങനെയാണ് പ്രതി പിടിയിലായത്.
വേറൊരു മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരായി ഇവർ മാറും. കാരണം സ്വന്തം അമ്മയെന്നോ സ്വന്തം അച്ഛനെന്നോ എന്നുള്ളൊരു ബോധ്യം ഇവർക്കുണ്ടാവില്ല. അപ്പോൾ ഇവർ എക്സ്ട്രീം ലെവലിലേക്ക്, അപ്പം ഇവർക്ക് അൾട്ടിമേറ്റ് ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ലഹരി കിട്ടുക എന്നുള്ളതാണ്. അപ്പം ഇതിന് തടസ്സം നിൽക്കുന്ന ആൾക്കാരെ ഇവർ എന്ത് വഴിയും കൊലപ്പെടുത്തുക എന്നുള്ളത് അല്ലെങ്കിൽ കീഴ്പ്പെടുത്തുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടിയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്.
തെളിവെടുപ്പിനിടെ കൊല ചെയ്ത വിധം ഒരു ഭാവഭേദവുമില്ലാതെയാണ് അഖിൽ പോലീസിനോട് വിവരിച്ചത്. M D M A, cocaine, കഞ്ചാവ് അങ്ങനെ വിവിധ ഇനം ലഹരികളാണ് അഖിൽ ഉപയോഗിച്ചു വന്നതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. ഈ വാർത്താ പരമ്പരയിലുടനീളം ഞങ്ങൾ പറഞ്ഞതുപോലെ കുണ്ടറയിലെ അഖിലും ഒരാളല്ല. ഇതേ കുറ്റകൃത്യം ഈ അടുത്തിടെ കോഴിക്കോട് താമരശ്ശേരിയിലും തിരുവനന്തപുരം കിളിമാനൂരുമെല്ലാം ആവർത്തിച്ചു. രാസലഹരികൾ തിന്നു തീർത്ത തലച്ചോറുകളുമായി ഇനിയും നമുക്കിടയിൽ എത്രയോ അഖിലുമാർ. അംഗീകരിക്കാൻ വൈമനസ്യം തോന്നുമെങ്കിലും ഇതാണിപ്പോൾ കേരളത്തിലെ വലിയൊരു യാഥാർത്ഥ്യം.
നാലു മാസങ്ങൾക്കിപ്പുറം അരുംകൊല നടത്തിയ പ്രതി അഖിലിനെ പോലീസ് പിടികൂടി. എങ്കിലും പൊതുസമൂഹം ഉന്നയിക്കുന്ന ഒരു ചോദ്യമുണ്ട്: അഖിലിന് ലഹരി എത്തിച്ചത് ആരാണ്? ഈ ചോദ്യത്തിന് പോലീസിന് ഇതുവരെയും മറുപടിയില്ല. ക്യാമറ പേഴ്സൺ വിജീഷിനൊപ്പം ഷമീർ, News Malayalam, Kollam.